ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തകളിലേക്ക് സ്വാഗതം. ധ്യാനപീഠ ചിന്തകൾ 250-ാമത്തെ എപ്പിസോഡ് പിന്നിടുകയാണ്. കഴിഞ്ഞ 250 ആഴ്ചകളിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ പ്രത്യാശയോടെ കാത്തിരുന്നുകൊണ്ടാണ് നാം നമ്മുടെ കർത്താവിനെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തത്. നമ്മുടെ കർത്താവ് ഇതുവരെയും വന്നിട്ടില്ല. ഈ ആത്മീക ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹമായി തീരുന്നതിൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ വരവിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കർത്താവ് വരും, ആ വലിയ പ്രത്യാശയാണല്ലോ ഇന്നും നമ്മുടെ ഹൃദയത്തിൽ ഏറ്റവും സന്തോഷം നൽകുന്നത്. പ്രത്യാശയോടെ നമുക്ക് നമ്മുടെ ദൈവത്തെ ആരാധിക്കാം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി പ്രവർത്തികളുടെ പുസ്തകം 1-ാം അധ്യായം 11-ാം വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. Book of Acts chapter 1 verse 11. Galilee പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. കർത്താവിനോട് ഒരുമിച്ച് ഒലിവുമലയിൽ നിൽക്കുന്ന ശിഷ്യവൃന്ദങ്ങൾ അവർ കർത്താവുമായി സംസാരിക്കുകയും കർത്താവ് അവരോട് സംസാരിക്കുകയും ചെയ്തു. അതേ തുടർന്ന് അവർ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മേഘപാളികൾക്കിടയിലൂടെ സ്വർഗാരോഹണം ചെയ്യുകയുണ്ടായി. അവർ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ വെള്ള വസ്ത്രധാരികളായ രണ്ട് പുരുഷന്മാർ അവരോട് സംസാരിക്കുന്ന വാക്കാണ് നാം വായിച്ച് കേട്ടത്. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. അവരുടെ ഹൃദയത്തിൽ നിരാശ പൂണ്ടാണ് അവർ മുകളിലേക്ക് നോക്കി നിൽക്കുന്നത്. കഴിഞ്ഞ 33.5 വർഷമായി അവരോട് ഒരുമിച്ച് ഉണ്ടും ഉറങ്ങിയും നടന്നിരുന്ന വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ അവരെ വിട്ടുപോകുന്നു എന്നുള്ള ആ വലിയ ചിന്ത അവരെ ഭരിക്കുകയാണ്. എന്നാൽ അവർക്ക് ഹൃദയത്തിനുള്ളിൽ ആശ്വാസം നൽകുന്ന അതിമനോഹരമായിരിക്കുന്ന ഒരു ഭാഗമാണ് ദൂതന്മാർ അവരോട് പറഞ്ഞത്. നിങ്ങൾ എന്തിന് ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നു? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ നിങ്ങൾ പോകുന്നവനായി കണ്ടതുപോലെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. അർത്ഥാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരും എന്നുള്ളതിന്റെ ഏറ്റവും പ്രബലമായിരിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ദൂതന്മാർ അവിടെ നടത്തുക ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവിനെ നാം ആവലോടെ കാത്തിരിക്കുകയാണ്. താമസം വിന നമ്മുടെ പ്രത്യാശ പൂവണിയും എന്നുള്ളതിന് സംശയമില്ല. നമ്മുടെ കർത്താവിന്റെ രണ്ടാം വരവ് എന്നാണല്ലോ നാം ആ വരവിനെ വിശേഷിപ്പിക്കുന്നത്. അവിടുന്ന് വീണ്ടും വരും. അതിനെ ദൈവത്തിന്റെ വചനത്തിലൂടെ നാം മനസ്സിലാക്കുന്നത് രണ്ടാം വരവ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ കർത്താവായ യേശുക്രിസ്തു രാജാതിരാജാവും കർത്താതി കർത്താവുമായി തന്റെ സഭയെ വേളി കഴിക്കുവാൻ വരുവാനായിട്ട് പോവുകയാണ്. ആകാശത്തിൽ കർത്താവ് തന്റെ സഭയെ ചേർക്കുവാനായിട്ട് വരും. അന്ന് നാമും മേഘങ്ങളിൽ എടുക്കപ്പെടും എന്നുള്ള ഏറ്റവും വലിയ പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ ഉള്ളപ്പോൾ നമ്മുടെ കർത്താവിന്റെ വരവിനെ രണ്ടാം വരവ് എന്ന് പറയുവാനുള്ള കാരണം അവിടുന്ന് ഒന്നാമത് വന്നു എന്നുള്ളതാണല്ലോ. എബ്രായ ലേഖനം 9-ാം അധ്യായം 28-ാം വാക്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ഒന്ന് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുകയാണ്. എബ്രായ ലേഖനം 9-ാം അധ്യായം 28-ാം വാക്യം, Hebrews chapter 9 verse 28. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാ: ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവിനെ സംബന്ധിച്ചുള്ള ഒരു വിശുദ്ധീകരണം ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. അതിൽ ഒന്ന്, ആ വരവിനെ സംബന്ധിച്ച് പറയുന്നത് അവിടുന്ന് പ്രത്യക്ഷനായി എന്നുള്ളതാണ്. അതൊരു ഭൂതകാല പ്രയോഗമാണ്. എന്നാൽ രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് അവിടുന്ന് പ്രത്യക്ഷനാകും എന്നുള്ളതാണ്. അതൊരു ഭാവികാല പ്രയോഗമാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ കർത്താവ് ഒരിക്കൽ പ്രത്യക്ഷനായി. എന്തിനായിരുന്നു അവിടുന്ന് പ്രത്യക്ഷനായത്? അതിനെ സംബന്ധിച്ച് നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. നമ്മുടെ കർത്താവ് ഒന്നാമത് ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു. അവിടുന്ന് പ്രത്യക്ഷനായി നമുക്ക് വേണ്ടി അവൻ അർപ്പിക്കപ്പെട്ടു എന്നാണല്ലോ നാം വായിച്ചു കേട്ടത്. നാം ഏവരും അറിയുന്നത് പോലെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഗോൽഗോഥ മലമുകളിൽ നമുക്ക് വേണ്ടി അനുഭവിക്കുന്ന വ്യഥ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടി അവിടുന്ന് അർപ്പിക്കപ്പെട്ടു. എന്നാൽ ആ രണ്ടാമത് പ്രത്യക്ഷനാകും എന്ന് പറയുന്ന ഇടത്ത് മറ്റൊരു പദം വളരെ ചിന്തനീയമാണ്. നാം വായിക്കുന്നത് അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും എന്നുള്ളതാണ്. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം? പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും എന്ന് പറഞ്ഞ ഒന്നാമത്തെ വരവ് വാസ്തവത്തിൽ അവൻ പാപിയായിട്ട് വന്നു എന്നല്ല, മറിച്ച് ആ ഒന്നാമത്തെ വരവ് പാപത്തിന് പരിഹാരം വരുത്തുവാൻ വന്ന വരവായിരുന്നു. മനുഷ്യവർഗത്തിന്റെ പാപത്തിന് സമ്പൂർണമായിരിക്കുന്ന പരിഹാരം വരുത്തി തീർക്കുവാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്റെ ജഡത്തിൽ മനുഷ്യവർഗത്തിന്റെ പാപങ്ങളെ ഏറ്റെടുപ്പാനായിട്ട് ഒന്നാമത് പ്രത്യക്ഷനായി. പത്രോസ് അപ്പോസ്തലൻ പറയുന്ന വാക്ക് നാം ഇങ്ങനെയാണല്ലോ വായിക്കുന്നത്: അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അതെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ഒന്നാമത് പ്രത്യക്ഷനായത് സാക്ഷാൽ ദൈവമായിരുന്നവൻ നമുക്ക് വേണ്ടി ജഡം ധരിച്ച് ഈ താണഭൂമിയിലേക്ക് മറിയയുടെ ഉദരത്തിൽ ഉരുവായി ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ പാപങ്ങളെ തൻ്റെ ശരീരത്തിൽ ഏറ്റു. നമുക്ക് വേണ്ടി ക്രൂശിൽ അതികാഠിന്യമുള്ള വേദന സഹിച്ച് നമ്മുടെ പാപത്തിന്റെ ശിക്ഷ മുഴുവൻ യേശു കർത്താവ് ഏറ്റെടുത്തു. പാപങ്ങൾക്ക് നമുക്ക് പരിഹാരം വരുത്തി തീർത്തു, നമ്മെ ദൈവമക്കളാക്കി തീർത്തു. എന്നാൽ അടുത്ത വാക്ക് പറയുക, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ രണ്ടാമതും പ്രത്യക്ഷനാകും. യെസ്, നമ്മുടെ കർത്താവ് താമസം വിനാ വരുവാനായിട്ട് പോവുകയാണ്. അവിടുന്ന് എന്തിനാണ് വരുന്നത്? പാപങ്ങൾക്ക് പരിഹാരം ലഭിച്ചിരിക്കുന്ന തൻ്റെ ജനത്തെ തൻ്റെ സവിധത്തിലേക്ക് ചേർക്കുവാനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് വരും. ഒരിക്കൽ അവിടുന്ന് വന്നത് നമ്മുടെ പാപത്തിന്റെ പരിഹാരം വരുത്തുവാനാണെങ്കിൽ, ഇനി പാപത്തിന് പരിഹാരം ലഭിച്ചിട്ടുള്ളവരെ തൻ്റെ സവിധത്തിലേക്ക് ചേർക്കുവാൻ കർത്താവ് ആകാശത്തേരിൽ വരുവാനായിട്ട് പോവുകയാണ്. ഈ പ്രത്യാശയാണല്ലോ ഇന്ന് രാവിലെ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ഏറ്റവും സന്തോഷം നൽകുന്നത്. നാം നമ്മുടെ കർത്താവിനെ ആരാധിക്കുന്നത് നിരാശയോടെയല്ല, പ്രത്യാശയോടെ നാം ആരാധിക്കുകയാണ്. നാം അവിടുത്തെ സന്നിധിയിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനോഹരമായ സമയത്ത് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓർക്കുവാൻ കഴിയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. അവിടുന്ന് നമുക്ക് വേണ്ടി അനുഭവിച്ച വ്യഥ, അവിടുന്ന് നമുക്ക് വേണ്ടി കടന്നുപോയ ഏറ്റവും അതികാഠിന്യമുള്ള യാതന, അതെല്ലാം നമുക്ക് വേണ്ടി ഏറ്റത് നമ്മെ തൻ്റെ സന്നിധിയിൽ ഇരുത്തുവാൻ വേണ്ടിയാണ്, നമ്മെ തൻ്റെ മക്കളാക്കി തീർക്കുവാൻ വേണ്ടിയാണ്. നമുക്ക് വേണ്ടി അവിടുന്ന് അനുഭവിച്ച ഓരോ അടികളും ആക്ഷേപങ്ങളും ഇന്ന് രാവിലെ കാലം നമുക്ക് ഓർക്കാം. കർത്താവേ, ഞങ്ങളുടെ പാപത്തിന്റെ ശിക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ അനുഭവിക്കേണ്ടി വ്യഥ അവിടുന്ന് ഏറ്റെടുത്തല്ലോ എന്നുള്ള നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ നമുക്ക് സ്തോത്രയാഗം അർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ പ്രത്യാശയോടെ നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. താമസമിന അവിടുന്ന് വരും. നാം അവന്റെ സന്നിധിയിലെത്തും, ആ പാദത്തിൽ വീഴും, ആ മുറിവുകളിൽ ചുംബിക്കും, ആ പാദത്തിൽ വീണ് മുത്തമിട്ട് നിത്യകാലം ആരാധിക്കും. വലിയ പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ തന്ന സ്വർഗത്തിലെ ദൈവത്തിന് സകല മഹത്വവും പുത്രനിലൂടെ അർപ്പിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ വിലയേറിയ നാമം മാത്രം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
വീഴുന്നു ഞാൻ നാഥ നന്ദിയോടെ വിശുദ്ധമാം നിൻ തിരുസന്നിധിയിൽ. വല്ലഭനാം നീ വഴി നടത്തി വിശ്വസ്തനായെന്നും കാത്തതിനാൽ. വല്ലഭനാം നീ വഴി നടത്തി വിശ്വസ്തനായെന്നും കാത്തതിനാൽ. വീഴുന്നു ഞാൻ നാഥ നന്ദിയോടെ വിശുദ്ധമാം നിൻ തിരുസന്നിധിയിൽ. വല്ലഭനാം നീ വഴി നടത്തി വിശ്വസ്തനായെന്നും കാത്തതിനാൽ. വല്ലഭനാം നീ വഴി നടത്തി വിശ്വസ്തനായെന്നും കാത്തതിനാൽ. ഇത്ര സൗഭാഗ്യമീ ജീവിതത്തിൽ ഏഴയാമെനിക്കു നീ ഏകിയതാ. ഇത്ര സൗഭാഗ്യമീ ജീവിതത്തിൽ ഏഴയാമെനിക്കു നീ ഏകിയതാ. വേദനയകം നിന്നു പാടുന്നു ഞാൻ, വിലക്കെന്നെ വീണ്ടതാം സ്നേഹനാഥ. വേദനയകം നിന്നു പാടുന്നു ഞാൻ, വിലക്കെന്നെ വീണ്ടതാം സ്നേഹനാഥ. വീഴുന്നു ഞാൻ നാഥ നന്ദിയോടെ വിശുദ്ധമാം നിൻ തിരുസന്നിധിയിൽ. വല്ലഭനാം നീ വഴി നടത്തി വിശ്വസ്തനായെന്നും കാത്തതിനാ. വല്ലഭനാം നീ വഴി നടത്തി വിശ്വസ്തനായെന്നും കാത്തതിനാ.